നിങ്ങൾ ചിന്തിക്കുകയാണെങ്കിൽ ഗ്രാറ്റിറ്റ്യൂഡാണ് നിങ്ങളുടെ പ്രിയപ്പെട്ട സുഹൃത്ത്, അല്ലേ? നിങ്ങൾക്ക് വേണ്ടി എല്ലായ്പ്പോഴും അവിടെയുണ്ട്. അതൊരിക്കലും നിങ്ങൾ തോറ്റുപോകാനോ വീണു പോകാനോ ഇടയാക്കില്ല. നിങ്ങൾ എത്രത്തോളം ശക്തമായി അതിലേക്ക് പറയുന്നുവോ അത്രയധികം നിങ്ങൾ അതിനുവേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യും. നിങ്ങൾ ജീവിതം അത് കൂടുതൽ സമ്പന്നമാക്കും. കൃതജ്ഞതയിലേക്ക് കൂടുതലായി അടുക്കുന്നതിനെ പറ്റി ഇന്നത്തെ മാന്ത്രിക പരിശീലനം നിങ്ങൾക്ക് കാണിച്ചു തരും. മാജിക് പ്രാക്ടീസ് പതിനെട്ടാം ദിവസത്തിലേക്ക് നിങ്ങൾ ഓരോരുത്തർക്കും സ്വാഗതം. എല്ലാ ദിവസവും പരിഹരിക്കേണ്ടതായ ചെറിയ ചെറിയ ജീവിത പ്രശ്നങ്ങൾ ഉയർന്നു വരും. ചിലപ്പോഴൊക്കെ ഒരു പ്രശ്നം എങ്ങനെയാണ് പരിഹരിക്കേണ്ടതെന്നറിയാതെ നമ്മൾ പരിഭ്രമിച്ചു പോകാം. ഒരു പക്ഷേ നിങ്ങളുടെ പ്രശ്നം നിങ്ങൾക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾക്ക് വേണ്ടത്ര സമയം ലഭിക്കുന്നില്ല എന്നതായിരിക്കും. നിങ്ങൾക്ക് ആകപ്പാടെ ബോധം നഷ്ടപ്പെട്ടേക്കാം. കാരണം ഒരു ദിവസം ആകെ ഇരുപത്തിനാല് മണിക്കൂറല്ലേ ഉള്ളൂ. അതൊരു പക്ഷേ ജോലി മൂലം നിങ്ങൾ പരവശനായതാകാം. കൂടുതൽ ഫ്രീ ടൈം വേണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടാകാം. പക്ഷേ നിങ്ങൾക്കത് ലഭിക്കുന്നില്ല. കുട്ടികളെ നോക്കി നിങ്ങൾക്ക് വീട്ടിൽ ഇരിക്കേണ്ടി വരും. നിങ്ങൾ ആകെ ക്ഷീണിച്ചതായും തളർന്നതായും തോന്നാം. എന്നാൽ നിങ്ങൾക്കായി സമയം കണ്ടെത്താൻ തക്ക പിന്തുണ ലഭിക്കാനുള്ള വഴി നിങ്ങൾക്ക് ഉണ്ടാകണമെന്നില്ല. പരിഹരിക്കേണ്ടതായ ഒരു പ്രശ്നം നിങ്ങൾ നേരിട്ടുവെന്നിരിക്കട്ടെ, എന്നാൽ അതെങ്ങനെ ഏതു വഴിയിൽ പരിഹരിക്കണമെന്നത് നിങ്ങൾക്കറിയില്ല. നിങ്ങളുടെ പക്കൽ നിന്ന് ഏതെങ്കിലും നഷ്ടമായെന്നിരിക്കട്ടെ, അത് കണ്ടെത്താൻ നിങ്ങൾ പരമാവധി ശ്രമിച്ചില്ലെങ്കിലും ഭാഗ്യമുണ്ടാകില്ല. ഇനി ഒരു പക്ഷേ നിങ്ങൾ എന്തെങ്കിലും കണ്ടെത്താൻ ആഗ്രഹിക്കുന്നു എന്നിരിക്കട്ടെ, വീട്ടിലേക്കൊരു കുട്ടികളെ നോക്കാൻ സഹായിക്കുന്നൊരു ആയയെയോ നല്ല ഹെയർ സ്റ്റൈലിസ്റ്റിനെയോ ആരോഗ്യ വിദഗ്ധനെയോ ഡോക്ടറെയോ എന്നിങ്ങനെ ആരെയുമാകട്ടെ, എത്ര ശ്രമിച്ചിട്ടും നിങ്ങളുടെ ആവശ്യത്തിന് പറ്റിയ വിധം ആരെയും കണ്ടെത്താനായില്ല. ഒരു വ്യക്തി നിങ്ങളോട് എന്തെങ്കിലും കൈകാര്യം ചെയ്യാൻ ആവശ്യപ്പെടുകയും നിങ്ങൾക്ക് അത് എങ്ങനെ ചെയ്യണമെന്ന് അറിയാതിരിക്കുകയും ചെയ്താൽ നിങ്ങൾ ആകെ ഒരു സുഖകരമല്ലാത്ത അവസ്ഥയിലാകും. നിങ്ങൾ ആരെങ്കിലുമായി തർക്കത്തിൽ ഏർപ്പെടുകയോ അത് പരിഹരിക്കുന്നതിന് പകരം കാര്യങ്ങൾ കൂടുതൽ വഷളാവുകയോ ചെയ്തേക്കാം. എന്തു ചെയ്യണമെന്ന് നിങ്ങൾക്കറിയാത്ത ദിനം പ്രതിയുള്ള ചെറിയ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനും നിങ്ങൾക്ക് വേണ്ടി ചെയ്തു കിട്ടണമെന്ന് നിങ്ങൾ വെറുതെ ആഗ്രഹിക്കുന്നവയ്ക്കും ഈ ചെയ്യേണ്ട കാര്യങ്ങളുടെ മാന്ത്രിക പട്ടിക നിങ്ങളെ സഹായിക്കും. ഫലങ്ങൾ നിങ്ങളെ അത്ഭുതപ്പെടുത്തും. കൃതജ്ഞതയുടെ മാന്ത്രിക ശക്തിയും ആകർഷണ നിയമവും നിങ്ങൾ ഒരുമിപ്പിക്കുമ്പോൾ ആളുകളും സാഹചര്യങ്ങളും സംഭവങ്ങളും നിങ്ങൾക്ക് വേണ്ടത് ചെയ്തു കിട്ടേണ്ടതിനായി പുനഃക്രമീകരിക്കപ്പെടും. അത് എങ്ങനെ സംഭവിക്കുന്നുവെന്നും എങ്ങനെ ചെയ്തു കിട്ടുന്നുവെന്നും നിങ്ങൾ അറിയില്ല, അറിയേണ്ട കാര്യവുമില്ല. നിങ്ങൾ ആകെ ഒരു കാര്യം ചെയ്താൽ മതി. നിങ്ങൾക്ക് ചെയ്തു കിട്ടേണ്ട കാര്യങ്ങൾക്ക് അവ ചെയ്തു കിട്ടിയാൽ എന്ന പോലെ അങ്ങേയറ്റം ഗ്രാറ്റിറ്റ്യൂഡ് പ്രകാശിപ്പിക്കുക. ഇനി മാന്ത്രികത സംഭവിക്കാൻ അനുവദിക്കുക.
നിങ്ങൾക്ക് ചെയ്തു കിട്ടേണ്ടതും പരിഹരിക്കേണ്ടതുമായ പ്രധാനപ്പെട്ട കാര്യങ്ങളുടെ പട്ടിക ഇന്ന് തന്നെ എഴുതി തയ്യാറാക്കുക. എന്നിട്ട് അതിന് ചെയ്യേണ്ട കാര്യങ്ങളുടെ മാന്ത്രിക പട്ടിക എന്ന തലക്കെട്ട് കൊടുക്കുക. നിങ്ങൾക്ക് ചെയ്യാൻ സമയം ലഭിക്കാത്ത കാര്യങ്ങളോ ചെയ്യാൻ ഇഷ്ടമില്ലാത്ത കാര്യങ്ങളോ നിങ്ങൾ ആ പട്ടികയിൽ ചേർക്കുക. ഇതിനൊപ്പം നിലവിലുള്ള പ്രശ്നങ്ങൾ, അത് ദിനപ്രതിയുള്ള ചെറിയ കാര്യങ്ങൾ മുതൽ വലിയ ജീവിത പ്രശ്നങ്ങൾ വരെ ഇതിൽ എഴുതി ചേർക്കുക. പരിഹരിക്കേണ്ടതായോ നിങ്ങൾക്ക് വേണ്ടി ചെയ്യേണ്ടതായോ ജീവിതത്തിൽ എന്തൊക്കെയുണ്ടെന്ന് എല്ലാ മേഖലയിലൂടെയും കണ്ണോടിക്കുക. നിങ്ങൾ പട്ടിക പൂർത്തിയാക്കി കഴിഞ്ഞാൽ അതിൽ നിന്നും മൂന്ന് കാര്യങ്ങൾ എടുത്ത് ഇന്ന് അതിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ഓരോന്നും പ്രത്യേകം എടുത്ത് അത് നിങ്ങൾക്കായി മാന്ത്രികമായി ചെയ്തു കഴിഞ്ഞുവെന്ന് സങ്കല്പിക്കുക. എല്ലാ ആളുകളും സാഹചര്യങ്ങളും സംഭവങ്ങളും ഇത് ചെയ്യാനായി നിങ്ങളിലേക്ക് നീങ്ങുന്നതായും അത് ചെയ്തു കഴിഞ്ഞതായും സങ്കല്പിക്കുക. നിങ്ങൾക്കായി എല്ലാം ചെയ്തു, എല്ലാം തരം തിരിച്ചു, എല്ലാം പരിഹരിച്ചു. ഇതിനെല്ലാം പകരമായി നിങ്ങൾ ആത്മാർത്ഥമായി നന്ദി പ്രകാശിപ്പിക്കുന്നു. മൂന്ന് കാര്യങ്ങളിലും ഓരോ കാര്യത്തിനും കുറഞ്ഞത് ഒരു മിനിറ്റെങ്കിലും അത് നടന്നതായും പകരം നന്ദി അർപ്പിക്കുന്നതായും അനുഭവിച്ചറിഞ്ഞുകൊണ്ട് ചെലവഴിക്കുക. ഇതേ പരിശീലനം പട്ടികയിലുള്ള മറ്റു കാര്യങ്ങൾക്ക് മറ്റൊരു സമയത്ത് നടത്താവുന്നതാണ്. ചെയ്യേണ്ട കാര്യങ്ങളുടെ മാന്ത്രിക പട്ടികയിൽ നടന്നു കിട്ടാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ചേർക്കുമ്പോൾ അതിന് ശക്തിയുണ്ടാകുന്നു. ആകർഷണ നിയമത്തിൽ പറയുന്ന ഒരേപോലെയുള്ളവ ആകർഷിക്കപ്പെടുന്നത് എന്ന് ഓർമ്മിക്കുക. ഇതിനർത്ഥം പരിഹാരം ലഭിച്ചതായി നിങ്ങൾ നന്ദി പ്രകാശിപ്പിക്കുമ്പോൾ നിങ്ങളുടെ പ്രശ്ന പരിഹാരത്തിന് നിങ്ങൾക്ക് ആവശ്യമായ എല്ലാ സാഹചര്യങ്ങളെയും ആകർഷിക്കപ്പെടുന്നു. പ്രശ്നങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ കൂടുതൽ പ്രശ്നങ്ങൾ ആകർഷിക്കുന്നു. നിങ്ങൾ പരിഹാരത്തിലേക്കുള്ള കാന്തമായിരിക്കണം, പ്രശ്നങ്ങളിലേക്കുള്ളത് ആയിരിക്കരുത്. പരിഹാരമുണ്ടെന്നതിലും അത് പരിഹരിക്കപ്പെടുന്നതിലും കൃതജ്ഞതയോടെ ഇരിക്കുമ്പോൾ പരിഹാരം ആകർഷിക്കപ്പെടുന്നു. മാജിക് പ്രാക്ടീസ് പതിനെട്ടാം ദിവസത്തെ മാന്ത്രിക പരിശീലനത്തിലേക്ക് നമുക്ക് പോകാം. ആദ്യമായി നിങ്ങൾക്ക് ലഭിച്ച അനുഗ്രഹങ്ങൾ എണ്ണുക. പത്ത് അനുഗ്രഹങ്ങളുടെ പട്ടിക തയ്യാറാക്കുക. എന്തുകൊണ്ട് നിങ്ങൾ ഗ്രാറ്റിറ്റ്യൂഡോടുകൂടി ഇരിക്കുന്നു എന്ന് എഴുതുക. നിങ്ങളുടെ പട്ടിക ആവർത്തിച്ച് വായിക്കുക. ഓരോ അനുഗ്രഹത്തിനും താഴെ നന്ദി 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 എന്ന് പറയുക. ആ അനുഗ്രഹത്തിന് നിങ്ങൾക്ക് കഴിയാവുന്നത്ര നന്ദി പ്രകാശിപ്പിക്കുക. നിങ്ങൾക്ക് ചെയ്യേണ്ടതും പരിഹരിക്കേണ്ടതുമായ പ്രധാനപ്പെട്ട കാര്യങ്ങളുടെയും പ്രശ്നങ്ങളുടെയും പട്ടിക എഴുതി തയ്യാറാക്കുക. ചെയ്യേണ്ട കാര്യങ്ങളുടെ മാന്ത്രിക പട്ടിക എന്ന തലക്കെട്ട് നൽകുക. മൂന്നാമതായി നിങ്ങളുടെ പട്ടികയിൽ നിന്ന് പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങൾ തിരഞ്ഞെടുക്കുക. ഒരു സമയത്ത് ഒരെണ്ണം എന്ന കണക്കിൽ ഓരോന്നെടുത്ത് അത് നിങ്ങൾക്കായി നടന്നു കഴിഞ്ഞു എന്ന് സങ്കല്പിക്കുക.
നാലാമതായി, ഓരോ കാര്യത്തിനും കുറഞ്ഞത് ഒരു മിനിറ്റെങ്കിലും ചെലവഴിക്കുക. അത് നടന്നതായി വിശ്വസിച്ച് അത്യധികം ഗ്രാറ്റിറ്റ്യൂഡ് തിരികെ നൽകുക. അഞ്ചാമതായി, ഇന്ന് നിങ്ങൾ ഉറങ്ങാൻ പോകുന്നതിന് മുൻപായി നിങ്ങളുടെ മാന്ത്രിക കല്ല് കയ്യിലെടുത്ത് അന്നേ ദിവസം നിങ്ങൾക്ക് സംഭവിച്ച ഏറ്റവും നല്ല കാര്യത്തിന് മാന്ത്രിക വാക്കായ നന്ദി എന്ന് ഉരുവിടുക. നിങ്ങൾ ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങളിലേക്ക് ഈസി ആൻഡ് എഫേർട്ട്ലെസ്ലി വന്നു ചേരട്ടെ. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമാണെന്ന് തോന്നുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് നമ്മുടെ ചാനലിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള അഭിപ്രായങ്ങൾ, നിങ്ങൾക്ക് എന്താണോ ഫീൽ ചെയ്യുന്നത് ആ അഭിപ്രായങ്ങൾ ഇതിൽ കമന്റ് ചെയ്യാവുന്നതാണ്. ഇതൊന്നും നിങ്ങൾക്ക് തോന്നുന്നില്ലെങ്കിൽ thank you universe എന്ന് കമന്റ് ചെയ്ത് നിങ്ങളുടെ ഗ്രാറ്റിറ്റ്യൂഡ് അറിയിക്കാവുന്നതാണ്. നിങ്ങൾക്ക് നമ്മുടെ വാട്സപ്പ് കമ്മ്യൂണിറ്റിയുടെ ഭാഗമാകാവുന്നതാണ്. നിങ്ങൾ ഓരോരുത്തരോടും നന്ദി. Thank you.